ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഈ മാങ്ങ കണ്ടോ, ആദ്യമായിട്ട് കായ്ച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചിക്കൻ കറിയാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുക. അപ്പം നമ്മൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അല്പം, ഉപ്പ് പാകത്തിന്. ഇനി നമ്മൾ ഇത്തിരി ഗരം മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയൊരു അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് പച്ചമുളക്, ഇഞ്ചി 2 കഷ്ണം, അതിനുശേഷം വെളുത്തുള്ളി കുറച്ച്, ഇത്രയും, പിന്നെ ഒരു തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത്രയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അത് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. 2-3 സവാള ചെറുതായിട്ടരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ ചതച്ച് വെച്ച നമ്മളുടെ ആ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളിയൊക്കെ കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അങ്ങനെ ഒരുവിധം വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു തക്കാളിയും കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തക്കാളിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ചും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മളൊരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി മൊത്തം എല്ലാം കൂടെ ഉള്ളിയും നമ്മുടെ അരപ്പും എല്ലാം കൂടെ ഒന്ന് ഇതാക്കി വെക്കുക, യോജിപ്പിച്ച് വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളമൊഴിച്ച് ചെറിയ തീയിലൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഞാനതിന് മുകളിലേക്ക് 2-3 കറിവേപ്പിൻ്റെ തണ്ടും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് വറുത്തിടാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടിയിലേക്ക്, എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി മൂപ്പിച്ചു. അതിലേക്ക് കുറച്ച് മുളക് പൊടി, നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണിത് കേട്ടോ. ഇത് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ കറിക്ക് നല്ല കളറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കണ്ടോ എത്ര പെട്ടെന്നാണ് ഒരു ചിക്കൻ കറി ഉണ്ടാക്കി. കുറച്ച് മല്ലിയിലയും കൂടെ അതിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കറി റെഡി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. കുറച്ച് സമയം മാത്രം മതി. Okay, bye.